ഇതാണ് ഇടുക്കി ജില്ലയിലെ ഇടുക്കിക്കടുത്ത് കരിമ്പൻ എന്ന് പറഞ്ഞൊരു ടൗണാണ്. ഇവിടെ നിന്ന് നേരെ വലത്തോട്ടൊരു വഴിയുണ്ട്. ആ വഴിക്ക് നമുക്ക് പോയാൽ മുരിക്കാശ്ശേരി ആ റൂട്ടിലേക്കൊക്കെ പോകാം. അതിലെ കട്ടപ്പനയ്ക്കും പോകാമേ. കരിമ്പൻ ബസ് സ്റ്റാൻഡ് വാഴത്തോപ്പ് പഞ്ചായത്തിലാണ് കരിമ്പനൊക്കെ ഉള്ളത് കേട്ടോ. ബസ്സൊക്കെ ഇതിലേ കയറി ഇങ്ങനെ വട്ടമടിച്ച് വരണതാണ്. പക്ഷേ ബസ്സിപ്പോൾ അവിടെ മാത്രം അങ്ങ് നിർത്തി പോവാണ്. കരിമ്പൻ അത്ര ചെറിയ ടൗണൊന്നുമല്ല, നമ്മുടെ ചെറുതോണിയൊക്കെ പോലെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ടൗണാണ്. അത് എറണാകുളത്തേക്കും അടിമാലിക്കുമൊക്കെ പോകുന്ന വഴിയാണ്. അങ്ങോട്ട് കിടക്കുന്ന വഴി ഇടുക്കിക്കൊക്കെ പോകുന്ന വഴി. നമ്മൾ പോകുന്നത് ഈ ഇടത്തോട്ട് കിടക്കുന്ന ഈ വഴിക്കാണേ. മുരിക്കാശ്ശേരിക്കുള്ള റോഡാണേ. നമ്മളിപ്പം ഇടുക്കി ജില്ലയിലെ കരിമ്പനിനടുത്തുള്ള കരിമ്പൻ പാലത്തേലാണ്. കരിമ്പനിൽ നിന്നും ഈ കരിമ്പൻ പാലം കടന്നു വേണം മുരിക്കാശ്ശേരിക്കും കട്ടപ്പനയ്ക്കും thankamaniക്കും ഒക്കെ പോകാനുള്ള വഴിയാണ്. അപ്പം ആ വഴിയാണ് നമ്മൾ സഞ്ചരിക്കാൻ പോകുന്നത്. ആ പോകുന്ന വഴിയുള്ള കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുവരാവേ. കരിമ്പനിൽ ഈ കാണുന്നതാണ് നമ്മുടെ ഇടുക്കി രൂപതയുടെ ബിഷപ്പ് ഹൗസ് കേട്ടോ. കരിമ്പൻ പാലമാണ് കേട്ടോ മുന്നിൽ കാണുന്നത്. ഈ താഴെക്കൂടുള്ള റോഡ് കണ്ടോ, അത് ആദ്യത്തെ വഴിയൊക്കെ ആയിരുന്നേ. പെരിയാർ നദിക്ക് കുറുകെയുള്ള കരിമ്പനിലെ പാലം. ഈ പാലം കടന്ന് വേണം മുരിക്കാശ്ശേരി കട്ടപ്പന ആ റൂട്ടിലോട്ടൊക്കെ പോകാനായിട്ട്. ഈ കരിമ്പൻ പാലത്തിന് ഒരുപാട് വർഷം പഴക്കമുള്ള പാലൊന്നുമല്ല കേട്ടോ. ഇതിന് മുമ്പൊരു ചപ്പാത്ത് പാലമൊക്കെ താഴെ ഉണ്ടായിരുന്നു, അത് നമുക്ക് കാണാം. ഇവിടെ വന്ന് ഈ തോട്ടിലേക്കൊക്കെ നോക്കുമ്പോൾ കണ്ടോ, പെരിയാറൊക്കെ ഇങ്ങനെ വറ്റി വരണ്ട് കിടക്കുകയാണ്. ഇവിടെയൊക്കെ വെള്ളം ഒരുപാട് കുറവാണ്. ഇതിൻ്റെ തീരത്തോട് നല്ല തെങ്ങ് കൃഷികളൊക്കെ കാണാം. അവിടെ ഇരുന്ന് ചേട്ടനെ ചൂണ്ടയിടാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു കേട്ടോ. ആ കാണുന്നതായിരുന്നു പഴയ ചപ്പാത്ത് പാലം. അതുവഴിയായിരുന്നു ഈ പാലത്തിന് മുമ്പേ ആൾക്കാരൊക്കെ പോയിക്കൊണ്ടിരുന്നത്. 2018-19 വെള്ളപ്പൊക്കത്തിലൊക്കെ അതിൻ്റെ മുകളിൽ കൂടെയൊക്കെ വെള്ളമൊക്കെ കയറി കുറേയെല്ലാം തകർന്നു പോയിട്ടുണ്ടേ. നമ്മുടെ വണ്ടി അക്കരെ ഇരിക്കുകയാണേ. വണ്ടി എടുത്തോണ്ട് ഇനി തിരിച്ച് ഇങ്ങോട്ട് തന്നെ വരണം. അവിടെ ഒരു വീട് കണ്ടോ? ആ വീട് കാണാൻ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? നല്ല കൃഷിയിടങ്ങളൊക്കെയാണ് പോകുന്ന വഴിക്ക്. അതുപോലെ നല്ല വീടുകളും ഈ ഭാഗത്തൊക്കെ ഉണ്ട്. നേരെ പോകുന്ന വഴി മുരിക്കാശ്ശേരിക്കാണേ. നമ്മൾ ഈ വലത്തോട്ടൊരു ചെറിയ വഴി പോകുന്നുണ്ട്, ആ വഴിക്കാണ് പോകുന്നത്. ഇത് ആൻഡോപുരം എന്ന് പറയുന്ന സ്ഥലമാണ്. ഇതെല്ലാം കൃഷിയിടങ്ങൾ തന്നെയാണ് കേട്ടോ.
ഇവിടുത്തെ റോഡിന് കുറച്ച് വീതി കുറവാണേ. തനി നാടൻ കാഴ്ചകളാണ് കേട്ടോ. ഇരു സൈഡിലും കൃഷിയിടങ്ങളൊക്കെ ആയിട്ട് കണ്ടാ വനമാന്നൊക്കെ തോന്നും. പക്ഷെ ഇടുക്കിയിലെ കുറേ ചെറിയ പ്രദേശങ്ങളൊക്കെ ഇതേപോലെയൊക്കെ തന്നെയാണ് നമ്മൾ കാണുന്നത്. ഈ വഴി ചെന്ന് കയറുന്നത് തടിയമ്പാടുന്ന് മരിയാപുരം പോകുന്ന വഴിക്കാണ് കേട്ടോ. അങ്ങോട്ടാണ് ഈ റോഡ് പോയി മുട്ടുന്നത്. ഇവിടെ ഒരു ജംഗ്ഷനാണ്. ഇതിലേ കയറിയാലും നമുക്ക് മുരിക്കാശ്ശേരി ഭാഗത്തേക്കും തോപ്രാംകുടിക്കൊക്കെ പോകാൻ പറ്റും. നമുക്ക് പോകേണ്ടത് ആ സൈഡിൽ ആ റോഡാണേ. ഇതാണ് vimalagiri എന്ന് പറഞ്ഞ ചെറിയൊരു ജംഗ്ഷനാണേ. ഇപ്പോൾ കടകളൊക്കെ അടച്ചിട്ടിരിക്കുക, കാരണം വൈകുന്നേരമൊക്കെ ആയാലേ ഇനിയിപ്പോൾ ആളിറങ്ങുള്ളൂ ഇങ്ങോട്ടൊക്കെ. ഇവിടുന്ന് മുകളിൽ vimalagiri പള്ളിയും സ്കൂളും ഒക്കെയാണേ. vimalagiri പള്ളിയോട് ചേർന്ന് തന്നെ സ്കൂളുമുണ്ട്, ഒരു ഗ്രോട്ടോയുണ്ട്. ആ താഴെ കാണുന്നതാണ് സ്കൂളൊക്കെ. ഒരു പഴയകാല ഓർമ്മയുടെ കണ്ടോ, ഒരു പഴയ ഓടിട്ട വീട് പെയിൻ്റൊക്കെ അടിച്ച് പുതുക്കി നിർത്തിയേക്കുന്നുണ്ടോ. വിമലഗിരിയുടെ താഴത്തെ സിറ്റിയാണ് ഇത് കേട്ടോ. നമുക്ക് ആ റൈറ്റിലേക്കാണ് പോകേണ്ടത്. ഈ ഇടത്തോട്ടുള്ള വഴി പോയാൽ ഉപ്പുതോട് ഭാഗത്തേക്കൊക്കെ പോകും. ഈ vimalagiri ഈ റൂട്ടിൽ പോയാൽ നമുക്കൊരു കാഴ്ചകളൊക്കെ കിട്ടുന്നൊരു സ്ഥലത്തേക്കാണ് പോകുന്നത് കേട്ടോ. ഒരു കാറ്റുപാറ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് പോകുന്നത്. അവിടെ ചെന്നാൽ ഒരു വിമാനം പാറയിൽ ഇടിച്ച് കിടക്കുന്ന പോലെ വിമൽ എന്ന് പറഞ്ഞൊരു പുള്ളി അവിടെ ഒരു ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. കണ്ടാൽ പെട്ടെന്നൊരു വിമാനം പാറയിൽ വീണ് കിടക്കുന്ന പോലെ നമുക്ക് തോന്നുള്ളേ. കാരണം ഇന്നിപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാനുള്ള സമയമില്ല. നമ്മളിങ്ങനെ യാത്ര ചെയ്ത് വന്ന സമയത്ത് ആണല്ലേ, ഞാനിങ്ങനെ വന്ന സമയത്ത് വഴി ഇങ്ങനെ വരുമ്പോഴേ ഇവിടെ ഒരു കട കണ്ടു. കട കണ്ടിട്ടല്ല, അപ്പോൾ ഇവിടെ കണ്ടോ കുറച്ച് ഈ റബ്ബർ ഷീറ്റ് അടിക്കുന്ന മെഷീനുകൾ വെച്ചിരിക്കുന്നുണ്ടേ. അപ്പോൾ ഇതെന്നാ ഞാൻ ഇവിടെ ചോദിച്ചു പറഞ്ഞു ഇത് വിൽക്കാൻ വെച്ചിരിക്കുന്നതാന്ന് പറഞ്ഞു. മോട്ടോർ വെച്ച് പ്രവർത്തിപ്പിക്കുന്നവരെ ഉണ്ടേ. അപ്പോൾ ഇന്നത്തെ സമയത്ത് ഇപ്പോൾ കൂടുതലും ആൾക്കാർ ഈ മെഷീൻ അങ്ങനെ ഉപയോഗിക്കുന്നില്ല, എല്ലാം പാലെടുത്ത് കൊടുക്കുകയല്ലേ ചെയ്യുന്നത്. അപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ ഒരു കാഴ്ചയായിട്ട് ഞാൻ കണ്ടതുകൊണ്ട് എടുത്തേക്കാന്ന് വിചാരിച്ചാണേ. ഓർക്കാപ്പുറത്ത് പെട്ടെന്ന് മഴ പെയ്യാൻ തുടങ്ങിയേ. ചെറിയ ചാറ്റമഴയാ, പക്ഷെ വണ്ടി ഓടിക്കുമ്പോൾ അതൊരു ഭയങ്കര ശല്യം. ഒരു ഓട്ടോക്കാരൻ നമ്മുടെ മുന്നിൽ ഇങ്ങനെ വിട്ടു പൊക്കോണ്ടിരിക്കുവാണേ. ഈ ബജാജിന്റെ ഓട്ടോ ആയതുകൊണ്ട് അത് നല്ലപോലെ കയറ്റം കയറും. ഇപ്പൊ നമ്മൾ thadiyampadu ഇക്കരെ എത്തി കേട്ടോ. ഇതിവിടെ ഒരു ജംഗ്ഷനാണേ. ആ താഴേന്ന് കയറി വരുന്ന വഴി thadiyampadu നിന്ന് ഇങ്ങോട്ട് കയറി വരുന്ന, നേരെ ആ വലത്തോട്ട് പോകുന്ന വഴി മരിയാപുരമൊക്കെ പോകുന്നതാണേ. ഇടുക്കിയിൽ നിന്ന് ഒഴുകി വരുന്ന പുഴ പെരിയാർ. ഇതുണ്ടോ പെരിയാറിലൊക്കെ വെള്ളം കയറി കഴിഞ്ഞാൽ അങ്ങനെ ഇരിക്കുമെന്ന് അറിയോ?
ഒരു കിളിയെ ആ കാറിൻ്റെ കണ്ണാടി കയറി എന്ന് കാണിക്കുന്നുണ്ടോ? കണ്ണാടി നോക്കുവാണോ അവള്? ഭയങ്കര പരിപാടിയാണല്ലോ. ആ വലിയ വെള്ളപ്പൊക്കം ഉണ്ടായപ്പോഴേ ഈ പാലത്തിൻ്റെ മുകളിൽ കൂടെ ഒക്കെ ഒരുപാട് വെള്ളം കയറി മറിഞ്ഞു വന്നായിരുന്നേ. അക്കരെ ഒരു മുസ്ലിം പള്ളിയുണ്ട്, ആ പള്ളിയുടെ ഫ്രണ്ടിലെല്ലാം വെള്ളം കയറിയായിരുന്നേ. പെരിയാറ്റിലിപ്പോൾ വെള്ളമില്ല. പെരിയാറിൻ്റെ പ്രദേശങ്ങളെല്ലാം ഇങ്ങനെ വറ്റി വരണ്ട് കിടക്കുകയാണ്. ഇനിയും വെള്ളപ്പൊക്കമൊക്കെ ഉണ്ടാവുമോ എപ്പോഴേലും? അക്കരെ നിന്ന് ഞാനൊരു പ്രാവശ്യം ആ വെള്ളം ഇതിന് മണ്ടേ കൂടെ കയറി ഒഴുകിയപ്പോൾ റീലൊക്കെ എടുത്തിട്ടായിരുന്നു. അത് ഒത്തിരി ആൾക്കാർ കണ്ടായിരുന്നേ. അവിടെ ഒരു പുല്ല് നിൽക്കുന്നുണ്ട്, അതിൻ്റെ പൂ കണ്ടോ? ഈ ആറിൻ്റെ തീരത്ത് ആ സൈഡിലൊരു വീട് ഇരിക്കുന്നുണ്ടോ? വെള്ളം കയറി കഴിഞ്ഞാൽ ആ വീടിൻ്റെയൊക്കെ മുറ്റത്ത് തന്നെ ആയിരിക്കുമേ. ഇപ്പം നമ്മൾ മരിയാപുരം എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് എത്തിയേ. മരിയാപുരത്തെ പള്ളിയാണ് മുകളിലുള്ളത്. ഇവിടെ കുരിശുംതൊട്ടിയുടെ എന്തൊക്കെ പണികൾ നടന്നുകൊണ്ടിരിക്കുക. അങ്ങ് ദൂരെ കാണുന്ന മരിയാപുരത്തെ സ്കൂളാണ്, ഹൈസ്കൂൾ. മരിയാപുരത്തെ LP സ്കൂളായത് കേട്ടോ. ഇതിലെയാണ് സ്കൂളിലോട്ട് കയറി പോകുന്നത്. സ്കൂള് വിട്ടെന്ന് തോന്നുന്നു കേട്ടോ, പിള്ളേരൊക്കെ വരുന്നുണ്ട് അതിൽ. മരിയാപുരം സിറ്റി, ഓട്ടോ സ്റ്റാൻഡ്, കുരിശുപള്ളി. മരിയാപുരത്ത് ഇവിടുന്ന് റോഡ് രണ്ടായിട്ട് തിരിയുന്നുണ്ട് കേട്ടോ. ആ വഴിക്കും ഈ വഴിക്കും നമുക്ക് പോകാവേ. മരിയാപുരം പഞ്ചായത്ത് ഓഫീസാണിത്. വന്ന വഴി കുറച്ച് ദൂരം നമുക്ക് റണ്ണിങ് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇടയ്ക്ക് നല്ല മഴ പെയ്തേ. ആ മോളിൽ കാണുന്നത് പാണ്ടിപ്പാറയാണ്. പാണ്ടിപ്പാറ പാറ. അതിൻ്റെ മുകളിൽ പോയി നമ്മളൊരു വീഡിയോ കഴിഞ്ഞ ദിവസം എടുത്തിട്ടുണ്ടായിരുന്നേ. ബോഗൺവില്ല ഉണ്ടോ? ബോഗൺവില്ല ഇനിയിപ്പോൾ എല്ലായിടത്തും ഇതുണ്ടേ. ഈ റോഡ് നേരെ thankamani ഇടുക്കി റോഡാണ്. നമ്മൾ കയറി വന്ന ഈ ഒരു ചെറിയ വഴിയെ കൂടെയാണ്. ഇവിടെ ഒരു വെയിറ്റിംഗ് ഷെഡൊക്കെ ഉണ്ടായിരുന്നു, അതൊന്നും വൃത്തിയില്ലാണ്ടൊക്കെ കിടക്കുക. എന്തോ പറ്റി ഇതൊന്നും ഇങ്ങനെ കിടക്കുന്നത്, ഇതാർക്കും വേണ്ടായോ? ഇതിനി നമ്മൾ തങ്കമണിക്ക് പോകുന്ന വഴിയേ, പാണ്ടിപ്പാറ thankamani ആ റൂട്ടിലേക്ക്. ഇപ്പം നമ്മൾ പാണ്ടിപ്പാറ എത്തിയേ. കറക്റ്റായിട്ട് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല, മഴ പെയ്തുകൊണ്ടിരിക്കുക. സിനിമാ ടാക്കീസ് എന്ന് പറഞ്ഞൊരു യൂട്യൂബർ ഈ പാണ്ടിപ്പാറ ഉണ്ടേ, പുള്ളി ഇടയ്ക്ക് എന്നെ വിളിക്കാറുണ്ട്. ഇപ്പം നമ്മൾ ഏകദേശം തങ്കമണിക്ക് എത്താറായി കേട്ടോ.
thankamani ഭാഗത്തൊക്കെ കൃഷികളുണ്ടോ? കൂടുതൽ വാഴക്കൃഷിയൊക്കെയാണേ. വാഴ, പയറ്, പാവൽ ഇതൊക്കെയാണ് ഇവിടുത്തെ കൃഷികൾ കൂടുതൽ. ഇനി നമ്മൾ thankamani ടൗണിലേക്ക് പ്രവേശിക്കുകയാണേ. സ്റ്റാർട്ടിങ് അവിടെ. ഈ വഴിക്ക് കയറിപ്പോയാൽ നമുക്ക് കാൽവരി മൗണ്ട് ആ ഭാഗത്തേക്കൊക്കെ പോകാം, 10-ാം മൈൽ. ക്രിസ്മസ് ആയപ്പോഴത്തേക്ക് നക്ഷത്രവിളക്കുകളൊക്കെ തെളിയാൻ തുടങ്ങി കേട്ടോ thankamani ടൗൺ. ഇപ്പം നമ്മൾ thankamaniയിൽ നിന്ന് വന്ന വഴിയാണ് ഇത്. കാമാക്ഷി ജംഗ്ഷൻ. ഇവിടുന്ന് നമുക്ക് മുകളിലേക്ക് ആ 10-ാം മൈലും കാൽവരി മൗണ്ട് ഭാഗത്തൊക്കെ കയറി പോകാൻ പറ്റും. ഇനി മുന്നോട്ട് കിടക്കുന്ന വഴി കാമാക്ഷി പാറക്കടവ് അങ്ങനെയൊക്കെയാണ്. കാമാക്ഷിയിലെ പോസ്റ്റ് ഓഫീസ്. കാമാക്ഷി ടൗൺ ആണ് ഇത് കേട്ടോ. ചെറിയൊരു സിറ്റി. ഇപ്പം നല്ല പച്ചക്കറിയുണ്ട്, കപ്പയുണ്ട് കേട്ടോ, പച്ചക്കപ്പ കേട്ടോ. കാമാക്ഷിയിലൊരു കൊച്ചു പള്ളിയൊക്കെ ഉണ്ടേ. ക്രിസ്മസൊക്കെ ആയിക്കൊണ്ട് നക്ഷത്രമൊക്കെ തൂക്കിക്കൊണ്ടിരിക്കുക അവരവിടെ. ഇവിടെ താഴെ നമുക്ക് കാണാം പാവലും പയറും ഒക്കെ കണ്ടോ കൃഷി ചെയ്തേക്കുന്നത്. ഇതൊക്കെയാണ് ഈ മേഖലയിലെ നല്ല നല്ല കൃഷികളെന്ന് ഞാൻ പറയുന്നത്. ഇടക്കൃഷികളാണ് ഇതെല്ലാം. വാഴ, പാവൽ, പയറ് ഒക്കെ ഉണ്ടേ. ഇവിടെ നിന്നൊരു വെള്ളച്ചാട്ടമുണ്ട് കേട്ടോ. ചെറിയൊരു പുഴ കലുങ്കിനടിയിൽ ഒഴുകി വരുന്നതാണേ. ആ ഭാഗത്ത് കുറച്ച് ഏലകൃഷിയൊക്കെ കാണുന്നുണ്ട്. പിന്നെ ഇങ്ങോട്ട് തന്നെ വാഴയാണേ. ഈ ഒരു ഭാഗം എന്താണോ ഒഴിവാക്കി, ഇവിടെ കല്ലാണോ അതോ നേരത്തെ എന്തോ ഒരു കൃഷി ചെയ്തിട്ട് ഒഴിവാക്കിയാന്ന് തോന്നുന്നു. ഈ ഭാഗത്തെ ഗ്രാമക്കാഴ്ചകൾ നല്ല ഭംഗിയാണ് കാണാനേ. ഭംഗിയെന്നോ മനോഹരമെന്നോ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയണ്ടേ, അല്ലാതെ എങ്ങനെയാ നമ്മളൊരു കാര്യങ്ങളൊക്കെ പറഞ്ഞു വരുമ്പോഴേ. ഇതിലേ റോഡ് അങ്ങനെ പോകുന്നുണ്ട്. ഭംഗിയുള്ളൊരു വീട്, അതിൻ്റെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. നല്ലൊരു വാഴത്തോട്ടം. ഇതൊക്കെയാണ് thankamani ഭാഗത്തെ കൃഷി പരിപാടികളൊക്കെ. 2019 ഞാൻ ഇതിലേ വരുമ്പോഴേ ഒരു ദിവസം വൈകുന്നേരം അങ്ങോട്ട് രാവിലെ പോയപ്പോൾ കുഴപ്പമൊന്നുമില്ലായിരുന്നേ. തിരിച്ച് ഇതിലേ വന്നപ്പോൾ ഇവിടെയൊക്കെ കംപ്ലീറ്റ് വെള്ളം. ആ ഓഗസ്റ്റ് മാസത്തിലേ ഭയങ്കരമായിട്ട് വെള്ളം കയറിയായിരുന്നു. ഇത് നോക്കി ആ ഭാഗത്തൊക്കെ ഇപ്പോൾ കൃഷി കിടക്കുന്നുണ്ടോ. ഇടക്കൃഷിയുണ്ട്, ജാതിയുണ്ട്, വാഴയുണ്ട്, കപ്പയുണ്ട്, തെങ്ങുണ്ട്. അക്കരെയെല്ലാം കൊടി, കാപ്പി, ഏലം. ഈ വീടിൻ്റെയൊക്കെ ഫ്രണ്ടിൽ നിൽക്കുന്ന പൂക്കൾ കണ്ടോ, എന്ത് ഭംഗിയാ നോക്കിയേ. ചുവപ്പ്, വെള്ള, എല്ലാ കളറും ഉണ്ട്.